Neyyattinkara Gopan സ്വാമിയുടെ മഹാസമാധിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണ്, ഏകദേശം പൂർത്തിയായി എന്ന് പറയാൻ സാധിക്കുന്ന ഘട്ടത്തിലാണ്. നമുക്കിവിടെ കാണാം, ഋഷിപീഠം എന്ന് എന്നുള്ള കാര്യത്തിൽ പല ആൾക്കാർക്കും സംശയമുണ്ടായിരുന്നു. അത് അദ്ദേഹം ഈ രണ്ടായിരത്തി പത്ത് എന്ന് പറയുന്ന വർഷത്തിലാണ് അദ്ദേഹം ഈ ഒരു സമാധിയാകണം എന്നുള്ള ഒരു വലിയൊരു ആ സഫലീകരണത്തിൻ്റെ ഭാഗമായി കൃഷ്ണശില അടക്കം മൈലാടിയിൽ നിന്ന് വരുത്തി ഈ ഒരു പീഠം ഒരുക്കിയ വർഷമാണ് എന്നുള്ളതാണ് ഈ ഒരു ആചാരവിശ്വാസമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംഘടനകളും അതുപോലെ തന്നെ മക്കളുമെല്ലാം പറയുന്നത്. നമുക്കിവിടേക്ക് വരികയാണെങ്കിൽ കാണാൻ സാധിക്കും, വലിയ രീതിയിലുള്ള വിപുലമായ ഒരു സ്റ്റേജ് പോലെ ചുറ്റും കെട്ടി വിശാലമായ രീതിയിൽ നേരത്തെ എന്ത് സമാധിയാണോ ഉണ്ടായിരുന്നത് അതിലും വളരെ വിപുലമായി വിശാലമായി ഒരു മഹാസമാധിക്കായുള്ള ഒരുക്കമാണ് ഇവിടെ നടക്കുന്നത്. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ സമാധി അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഇരുത്തുന്ന രീതിയിൽ തന്നെയായിരിക്കും ഈ സമാധിയും ചെയ്യുക. അതിൻ്റെ ഒരു ക്രമം അങ്ങനെയാണ്. അതിരുത്താനുള്ള പീഠമാണ് ഈ കാണുന്നത്. ആ രീതിയിൽ വലിയൊരു ഈ വിശ്വാസത്തിൻ്റെയും ആചാരങ്ങളുടെയും ഒക്കെ ഒരു ഭാഗമായി തന്നെ വിപുലമായ രീതിയിലുള്ളൊരു മഹാസമാധിയാണ് Neyyattinkara Gopan സ്വാമിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ ഒരു പൊളിഞ്ഞു കിടന്ന സമാധിയിൽ നിന്നൊക്കെ ഒരുപാട് മാറി വളരെ വിശാലമായ വിപുലമായ സൗകര്യങ്ങളോടുകൂടി ആ വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ വളരെ ഭംഗിയായി നടത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു വിപുലമായ ക്രമീകരണമാണ് ഇവിടെ ഹിന്ദു ഐക്യവേദിയുടെ അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകളുടെയുമൊക്കെ ഭാഗമായി നടത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മണി കഴികെ ഇവിടെ അടുത്തുള്ള ഈ ഒരു ഓട്ടോമൊബൈൽ സ്ഥാപനത്തിൽ നിന്ന് നാമജപ യാത്രയായി മന്ത്രോച്ചാരണങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി ഒരു നാമജപ യാത്രയായി ഇവിടേക്ക് അദ്ദേഹത്തിൻ്റെ ഈ വസതിയിലേക്ക് ഭൗതികദേഹം എത്തിക്കും. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സമാധിയിലേക്കുള്ള ചടങ്ങുകളൊക്കെ നടത്തുമെന്നാണ് നമ്മളെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളും അതുപോലെ തന്നെ കുടുംബവുമൊക്കെ അറിയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് ഈ സമാധിക്ക് ഉണ്ടായ എന്തെങ്കിലും ഒരു ഭംഗമോ കാര്യങ്ങളോ കാര്യങ്ങളുമൊക്കെ അതിൻ്റെ പരിഹാരമൊക്കെ കൃത്യമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു മഹാസമാധി ഒരുങ്ങുന്നതെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഈ ഒരു പീഠത്തിന് ചുറ്റുമായി ഒരു സ്റ്റേജിനെ പോലൊരു ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് കയറുവാനായി ഒരു പ്രത്യേക റാമ്പുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ ഒരു സമാധി ഇരുത്തുവാനുണ്ടാക്കിയിരിക്കുന്ന ഒരു പീഠം. അദ്ദേഹത്തിൻ്റെ സമാധി അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഇരിക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു സമാധി നടത്തുക. അന്നത്തെ ഈ ഒരു വിവാദ സംഭവങ്ങളിലേക്ക് പിന്നാലെ വലിയ രീതിയിലുള്ളൊരു ഭംഗം അദ്ദേഹത്തിൻ്റെ സമാധിക്ക് അല്ലെങ്കിൽ ആ ഒരു സബ ആഗ്ര ആഗ്രഹ സബലീകരണത്തിനൊക്കെ ഒരു ഭംഗം വന്നു എന്നുള്ള രീതിയിൽ വളരെ വൈകാരികമായി കുടുംബാംഗങ്ങളടക്കം പ്രതികരിച്ചിരുന്നു. അന്ന് പക്ഷേ ഉണ്ടായ എല്ലാത്തിനും പരിഹാരം ഉൾപ്പെടെ കാണുന്ന രീതിയിലുള്ള പൂജാക്രിയകളും കർമ്മങ്ങളും ഒക്കെ അടക്കം നടത്തി വളരെ വിപുലമായ രീതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം കോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു രാജസമമായി ഒരു രാജാവിനെ പോലെ ഒരു രാജാവിനെ പോലെ അദ്ദേഹത്തിനെ സമാധിയാക്കുമെന്നുള്ളതാണ് ഈ ഒരു ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ നമ്മളോട് പറയുന്നത്. മൂന്ന് മണിയോടുകൂടി ഇവിടേക്ക് ഭൗതികദേഹം എത്തിക്കും. അതുപോലെ തന്നെ മൂന്നരയ്ക്കുള്ളിലുള്ള സമയമാണ് നിലവിലിപ്പോൾ ഈ ഒരു സമാധി സമയമായി നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ കൃത്യമായ സജ്ജീകരണങ്ങൾ, വിപുലമായ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി പീഠം, ഈ ഒരു ഋഷിപീഠം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഋഷിപീഠം ഒരുങ്ങിക്കഴിഞ്ഞു. അതിന് ചുറ്റും ഒരു ചെറിയ വേദി പോലൊക്കെ സജ്ജീകരിച്ചു കഴിഞ്ഞു. സമാധി മണ്ഡപം എന്നാണ് പറയേണ്ടത് എന്നുള്ളതാണ് ഈ ഹിന്ദു ഐക്യവേദിയുടെ അതുപോലെ തന്നെ ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ ഒരു വാക്ക് വേണം ഉപയോഗിക്കാൻ എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു ഋഷിപീഠം ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ രീതിയിലൊരു മഹാസമാധിക്കായി, ഗോപൻ സ്വാമിയുടെ ഒരു മഹാസമാധിക്കായി വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി മൂന്ന് മണിയോടുകൂടി ഇവിടേക്ക് ഭൗതികദേഹം എത്തും. പിന്നീട് അദ്ദേഹത്തിൻ്റെ സമാധിക്ക് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. മന്ത്രങ്ങളുടെയും അങ്ങനത്തുള്ള ചില ശ്ലോകങ്ങളിലേക്ക് അകമ്പ അകമ്പടിയോടുകൂടി ഈ ഒരു പരിഹാര കർമ്മങ്ങളൊക്കെ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് ഇതിനകത്ത് ഈ സ്ഥാപിച്ചിരിക്കുന്ന ഒരു വലിയ ഈ ഒരു ഋഷിപീഠത്തിനുള്ളിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഈ മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന, അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം കൊണ്ടുവന്ന കൃഷ്ണശില അല്ലേ, കൃഷ്ണശില എന്നല്ലേ പറയുന്നത്,
അതിലാണ് സ്വാമി തപസ് ഇപ്പോൾ പിന്നെ ഇതിൽ ധ്യാനത്തിലിരുന്നത് അവിടെയാണ് പറഞ്ഞോളൂ.
ധ്യാനത്തിലിരുന്നത് അവിടെയാണെന്നാണ് പറയുന്നത്. എന്തായാലും ആ ഒരു നപുംസകശില അല്ലെങ്കിൽ കൃഷ്ണശില അടക്കം അന്ന് ആചാരപ്രകാരം എന്തൊക്കെ ശിലകളാണ് അദ്ദേഹം ആ ഒരു സമാധിക്ക് വേണ്ടി ഇതിന് മുൻപുണ്ടായിരുന്ന ഒരു സമാധി മണ്ഡപത്തിൽ ക്രമീകരിച്ചിരുന്നത്, അതെല്ലാം ഇതിനോട് ചേർത്ത് തന്നെ അതെല്ലാം ഇതിൻ്റെ ഭാഗമായി നിലവിലുമുണ്ട്.
ഈ.
എന്തായാലും ഈ ഒരു ഋഷിപീഠം തയ്യാറായി കഴിഞ്ഞു. ഗോപൻ സ്വാമിയുടെ മഹാസമാധിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും നെയ്യാറ്റിൻകരയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂർത്തിയായി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും അജിത്തിനൊപ്പം Jaishankar, focus news T V.